അവൻ ആരോടും പറഞ്ഞില്ല, അവനോടൊരു കമ്മിറ്റിക്കാർ പറഞ്ഞില്ല, അവനോട് അവന്റെ മാതാപിതാക്കൾ പറഞ്ഞില്ല. അവൻ ചെറിയൊരു കുടുക്ക സെറ്റ് ചെയ്ത്, സാധാരണ കാശിത്തുണ്ടല്ല, അതിൽ അവൻ തന്നെ ഒരു സ്കെച്ച് കൊണ്ട് ഷാമിൽ മോൻ ചികിത്സാ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം എഴുതി. എനിക്ക് തോന്നുന്നു എത്രയുണ്ട് മാഷെ? അയ്യായിരത്തിന്റെ മേലെ. അയ്യായിരത്തിന്റെ മുകളിലാണ് പ്രിയപ്പെട്ടവരെ. ഷാമിലിന്റെ ആരെങ്കിലും ആണോ മുർഷിദ് മന്ന? ആണോ? മുർഷിദ് മന്ന ഷാമിലിന്റെ ആരുമല്ല. ആ പ്രിയപ്പെട്ട പൊന്നുമോൻ മുർഷിദ് ബന്നയുടെ പഠിക്കുന്ന സ്ഥാപനമാണ് എച്ച് ഐ ഒ എന്നുള്ളത് കൊണ്ടാണ് കുന്നമംഗലത്ത് നിന്ന് നേരത്തെ ഈ പരിപാടിയിലേക്ക് എത്തിയിട്ട് ഈ പ്രിയപ്പെട്ട നിങ്ങളെ കാണാൻ വന്നിട്ടുള്ളത്. ഒരു പ്രിയപ്പെട്ട പൊന്നുമോന് അവന്റെ ബാപ്പയെ കാണാൻ ദുബായിൽ പോയപ്പോ അവന്റെ അറബി അഞ്ഞൂറ് റിയാൽ ആ പ്രിയപ്പെട്ട പൊന്നുമോന് കൊടുത്തു. എന്തിനാ അറിയാ? സൈക്കിൾ വാങ്ങാൻ. ആ വാങ്ങാനുള്ള പൈസ അഞ്ഞൂറ് റിയാൽ ആ മോൻ ആർക്ക് കൊടുത്തു? ഷാമിൽ മോന്.
ഓക്കെ, മുർഷിദ് ബന്നക്കൊരു ബിഗ് സല്യൂട്ട്. സംഭവം ഒരുപക്ഷെ ശ്രോതാക്കൾക്ക് അത്ര തന്നെ കത്തിയിട്ടുണ്ടാവില്ല. ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചപ്പോൾ ഒരു ചാരിറ്റി പ്രവർത്തകൻ്റെ പേജിൽ കണ്ട ഒരു വീഡിയോ ആണിത്. അതായത് ഒരു നാട്ടിൽ ഒരു കുട്ടിയെ അവൻ്റെ ഒരു മാരക രോഗത്തിൻ്റെ ചികിത്സക്കുള്ള സംഖ്യ സ്വരൂപിക്കാൻ വേണ്ടി ആളുകളിങ്ങനെ ഓടുകയാണ്.
ചികിത്സ
മഹല്ല് കമ്മിറ്റിക്കാർ, നാട്ടുകാർ, അങ്ങനെയുള്ള എല്ലാ ആളുകളും ഇങ്ങനെ വളരെ ശക്തമായ പരിശ്രമം നടത്തുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലേക്കാണ് മുർഷിദ് ബന്ന അവൻ്റെ ഒരു പാത്രം കൊണ്ടുവരുന്നത്. ഷാമിൽ ചികിത്സാ ഫണ്ട് എന്ന് എഴുതി വെച്ചിട്ടുള്ളത്.
സ്വന്തമായി എഴുതി
അപ്പം ആ ക്യാഷ് അവൻ്റെ സ്വന്തം ക്യാഷാണ്.
അതെ,
അപ്പോൾ അവനോട് ആരും പറഞ്ഞല്ല, അവൻ സെൽഫായിട്ട് അവൻ സ്വയം കണ്ടെത്തിയ ഒരു കാര്യമാണിത്. അപ്പം ഞാനിതിവിടെ കൊണ്ടുവരാനുള്ള കാരണം രണ്ട് മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, രക്ഷിതാക്കൾക്കിതിൽ ചില മെസ്സേജുകളുണ്ട്. രണ്ട്, കുട്ടികൾക്ക് കുറേയധികം മെസ്സേജുകളുണ്ട്. രക്ഷികള രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വതക്കയുടെ മനോഭാവവും സ്വഭാവവും കുട്ടികളെ പരിശീലിപ്പിക്കുക, പഠിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
പഠിപ്പിക്കണം. അതെ,
എല്ലാ വെള്ളിയാഴ്ചയും ചെറിയൊരു പൈസ കൊടുത്തിട്ട് മോനെ പള്ളിയിലെ ബക്കറ്റിൽ ഒരു ചെറിയ പൈസ നീ ഇടണം എന്ന് വേണമെങ്കിൽ രക്ഷിതാക്കൾക്ക് പറയാൻ പറ്റും. ഞാനിത് കണ്ടപ്പോൾ എൻ്റെ മക്കളെ കാര്യത്തിൽ അങ്ങനെ സ്റ്റെപ്പ് എടുക്കണമെന്ന് എനിക്ക് തോന്നി, പേഴ്സണലി തോന്നി. പിന്നെ ഒന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്കൊക്കെ വലിയ പാടുണ്ട്. കുട്ടികൾ, ഒരു കുട്ടി വലിയൊരു വെളിച്ചമാവുകയാണ്. നമ്മുടെ കൺമുൻ കൺമുന്നിലൂടെ വളരെ ജെന്യൂനായിട്ടുള്ള ഒരുപാട് ചികിത്സാ സംവിധാനങ്ങളും പദ്ധതികളും ഒക്കെ യഥാർത്ഥത്തിൽ നടന്നു പോകുന്നുണ്ട്. അതൊന്നും നമ്മുടെ കൺമുന്നിൽ വരുന്നേയില്ല. പോകട്ടെ, ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലും ബന്ധത്തിലും തന്നെ ധാരാളം വ്യക്തികൾ അവർ ഇങ്ങനത്തെ തുടർ ചികിത്സകൾ ആവശ്യമുള്ളവരുണ്ടാകും. സൈക്കാട്രി ചികിത്സയോ അല്ലെങ്കിൽ നെഫ്രോളജി, കിഡ്നി അനുബന്ധ വിഷയങ്ങളിലുള്ളവരോ, അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളുള്ളവരോ, അല്ലെങ്കിൽ ജനറ്റിക്കൽ അസുഖങ്ങളുള്ളവരോ. എനിക്കറിയണ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്, എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹത്തിന് ഒരു അയ്യായിരത്തിൻ്റെ ആറായിരത്തിൻ്റെ മേലെ രൂപ എല്ലാ മാസവും വേണം. ഞാനിങ്ങനെ ചികിത്സക്ക് കുട്ടീൻ്റെ മരുന്നിന് വേണ്ടി മാത്രം വേണം.
ചികിത്സയ്ക്ക് മാത്രം
ഇപ്പം അടുത്ത കുട്ടിക്കും പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യരെ ഓർക്കുക എന്നത് ഇവിടെ മുർഷിദ് ബന്ന ആ കുട്ടി എവിടെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. എന്തായാലും ഇപ്പം നോമ്പിലേക്ക് കിടക്കുകയാണ് നമ്മൾ. അപ്പോൾ ശരിക്കും വീട്ടിലൊരു പണക്കുറ്റി കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു സംഭവം എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. അത് പിന്നെ തുടങ്ങി അത് പിന്നെ ഈദ് കിസ്വക്കോ അല്ലെങ്കിൽ ഇതേപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കും വിധം. ഇനി അതിനുവേണ്ടി മാത്രം ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിലും വീട്ടിലെ ഒരു ബോട്ടിലെടുത്തിട്ട് അതിലിതൊക്കെ രേഖപ്പെടുത്തിയാണെങ്കിലും അത് തുടങ്ങുക എന്നുള്ളത് ഭയങ്കര പ്രധാനമാണ്. ആ ക്യാഷ് അത് അതിലെത്ര എമൗണ്ട് വീഴുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ധാരണ പാരൻസിന് വേണം. അതിൻ്റെ സ്വതന്ത്രമായ കൈകാര്യ കർത്തൃത്വം മക്കൾക്ക് കൊടുക്കരുത്. എന്ന് ക്യാഷ് എടുക്കണമെങ്കിൽ നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കണം എന്ന് എന്നുള്ളൊരു പോളിസി വെക്കണം.
നിർദ്ദേശം കൂടി.
ആ ക്യാഷ് ഇടയ്ക്കിടയ്ക്ക് എണ്ണണം. അപ്പോഴേ അത് വെരിഫൈ ചെയ്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാകുള്ളൂ. അല്ലെങ്കിൽ കുട്ടികൾ ക്യാഷ് എടുത്തിട്ട് ഒരു ഫ്രണ്ട് സർക്കിളിലൊക്കെ കാണുന്ന ചില രീതികളിലേക്കൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.